ഹലോ ഫ്രണ്ട്സ്, ഞാൻ sijil varghese. നമുക്കൊരു പുതിയ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കായൽ കയാക്ക് എന്ന് പറയുന്ന ഒരു സ്ഥലത്തെക്കുറിച്ചാണ് ഞാൻ കാണിക്കുന്നത്. ഇവിടെ വെച്ചാൽ kayaking ഉണ്ട്, അതുപോലെ തന്നെ ഫുഡ് കഴിക്കാവുന്ന സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു വെറൈറ്റി ഫുഡ് കഴിക്കാവുന്ന ഒരു സ്ഥലമാണ്. കായലിനോട് തൊട്ട് ചേർന്ന് നമുക്ക് ഈവനിങ്ങിലൊക്കെ പോയിരുന്ന് ഭക്ഷണം കഴിക്കാം. അതുപോലെ ഉച്ചതിരിഞ്ഞുള്ള സമയങ്ങളിൽ അവിടെ kayaking ഉണ്ട്, ബോട്ടിംഗ് ഉണ്ട്, കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കുണ്ട്. പല വിവിധ വിവിധ തരത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഇപ്പോൾ അവിടെ ഒരുക്കിയിരിക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് ഈ പുഴയിലേക്ക് ഇതുപോലെ നടന്ന് അവിടുത്തെ ആ കാറ്റും അവിടുത്തെ ആ തണുപ്പൊക്കെ ആസ്വദിക്കാൻ വേണ്ടിയിട്ടൊരു ചെറിയൊരു കെട്ടിയിട്ടൊരു കുടിൽ പോലത്തെ ഒരു സംഭവമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ നമുക്ക് ഒരു ഈവനിങ് ടൈമിലൊക്കെ പോയി ഒരു ചില്ല് ചെയ്യാനൊക്കെ പറ്റിയാവുന്നൊരു സ്ഥലമാണ്. നല്ല ഫുഡാണ് അവിടെ. ഇതാണ് കയാക്കിങ്ങിൻ്റെ ആ ബോട്ടും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഈ ഒരു ഈവനിങ് ടൈമൊക്കെ അടിച്ച് പിള്ളേരൊക്കെ ആയിട്ട് പോയിട്ട് കളിക്കാൻ പറ്റാവുന്ന പാർക്കൊക്കെ അവിടെയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പുതിയ സംരംഭമാണിത് ഇവിടെ. അപ്പോൾ അധികം ആൾക്കാർക്ക് അറിയില്ല. പാവറട്ടിയോട് ഏറ്റവും ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ്. അതുപോലെ നമ്മുടെ ചേറ്റുവ ഹൈവേയുടെ തൊട്ടടുത്തിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണിത്. നമുക്ക് ചെറിയ ബർത്ത്ഡേ പാർട്ടി അതൊക്കെ ഇവിടെ ആഘോഷിക്കാനായിട്ടുള്ള അവസരങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അവർക്ക് പിള്ളേർക്കൊക്കെ പോയി വന്നിട്ട് അവർക്ക് ഭയങ്കര സന്തോഷമാവും ഈ ഏരിയയിൽ പോയി കഴിഞ്ഞാലായിട്ട്. നമ്മുടെ മനസ്സൊക്കെ ഒരു ചേഞ്ചസ് ആവും. അത്രയും നല്ലൊരു ആംബിയൻസാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഞാൻ പോയ സമയത്ത് അവിടെ കഫേ ബോക്സ് എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻറ്റാണ് അവിടെ ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നത്. അവിടെ ഒരു ചിക്കൻ റോള് പോലത്തെ ഒരു സംഭവം ഞാൻ ഓർഡർ ചെയ്തു കഴിച്ചിരുന്നു. നല്ലൊരു പുതിയൊരു സംരംഭമായിരുന്നു കേട്ടോ അത്. അതുപോലെ നമുക്ക് ഫുഡ്, മറ്റേ ജ്യൂസ്, അങ്ങനെ പല ഐറ്റംസും അവിടെ അവൈലബിൾ ഉണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഓപ്പൺ എയറാണ്. നമ്മൾക്ക് ഓപ്പൺ എയറാണ് ഏറ്റവും അധികം മനസ്സിന് കുളിർമ ഉണ്ടാക്കുന്നത്. നമ്മളെ എല്ലാ ഹോട്ടലുകളൊക്കെ അടച്ച് കെട്ടിയിട്ടുള്ള ഹോട്ടലുകളാണല്ലോ. ഇത് വളരെ വെറൈറ്റി ആയിട്ട് ഓപ്പൺ എയറിലിരുന്നിട്ട് നമുക്ക് ശുദ്ധവായു ശ്വസിച്ചുകൊണ്ട് നമുക്ക് ഭക്ഷണം കഴിക്കാവുന്ന ഒരു ഓപ്ഷൻ ഇവിടെ നൽകിയിട്ടുണ്ട്. എന്നിരുന്നാലും നമുക്ക് ഒരു കൂടുതൽ സന്തോഷം കിട്ടാവുന്ന ഒരു ഓപ്ഷനാണിത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതുപോലത്തെ സ്ഥലങ്ങളിൽ വന്നിട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് കുണ്ടുകട റോട്ടിലുള്ള ബ്രിഡ്ജ് കഴിഞ്ഞിട്ടുള്ള കഫേ ബോക്സിലേക്കും കായൽ കയാക്കിങ്ങിലേക്കും സ്വാഗതം. ഇതിൻ്റെ ശരിക്കുള്ള പൊസിഷൻ വരുന്നതും നമ്മൾ പാവറട്ടിയിൽ നിന്ന് ചേറ്റുവയിലേക്ക് പോകുന്ന ഹൈവേ റോട്ടിന് നടുക്കിലായിട്ട് കുണ്ടുകട പാലമുണ്ട്. ആ പാലം കഴിഞ്ഞ ഉടനെ ലെഫ്റ്റ് സൈഡിലേക്ക് പോയാൽ മതി. നമുക്ക് ആ പാലത്തിൽ നിന്ന് നോക്കിയാൽ തന്നെ ഇതിൻ്റെ വ്യൂ കിട്ടും. നല്ല മാല ബൾബൊക്കെ ആയിട്ട് നല്ല അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ ഓണർമാരും അതിൻ്റെ ഷെഫും കാര്യങ്ങളൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ പുറത്തേക്ക് ഇറങ്ങി അവിടുത്തെ ആ വൈബൊക്കെ ഭയങ്കരമായിട്ടും ഇഷ്ടപ്പെട്ട്. പുറത്ത് എന്തൊക്കെയോ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഇവിടുന്ന് കയാക്കിൽ കയറിയിട്ട് നമുക്ക് ചേറ്റുവ പാലം വരെ പോകാൻ പറ്റും. അതുപോലെ അവിടെ കണ്ടൽക്കാടുണ്ട്, അവിടത്തോളം വരെയൊക്കെ ഈ kayaking ഉപയോഗിച്ചിട്ട് നമുക്ക് പോകാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു നല്ല അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. ഇതാണ് കഫേ ബോക്സിന്റെ ആ ഒരു പുറമേ നിന്നുള്ള ഒരു വ്യൂ. നല്ലൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. ഇതാണ് കുണ്ടുകടവ് പാലം. ഇവിടുന്ന് നോക്കിയാൽ കാണുന്ന ആ മലവെള്ളപ്പെട്ട സ്ഥലമാണ് നമ്മൾ ഇതുവരെ കണ്ട വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Okay, take care.